Hello friends, എല്ലാവർക്കും പുതിയൊരു കിടിലം വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം paavapetta indiakkaran. നമ്മളിപ്പോൾ ഉള്ളത് Palakkad ജില്ലയിലെ മലമ്പുഴയിലെ സ്നേക്ക് പാർക്കിലാണ്. നമ്മൾ ഇതിനു മുന്നേ കണ്ണൂരില് നമ്മൾ പറശ്ശിനിക്കടവിൽ നമ്മളൊരു സ്നേക്ക് പാർക്കിൽ പോയായിരുന്നു. അത് വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് കുറച്ചുകൂടെ കാണാൻ കുറെ കാര്യങ്ങളും പാമ്പുകളും, സത്യം പറഞ്ഞാൽ അവിടെ നമ്മൾ പോകുമ്പോൾ കുറെ എന്താ പറയുന്നത് പലതരത്തിലുള്ള അനിമൽസും കാര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ എനിക്ക് തോന്നുന്നു ഞാൻ കണ്ടതിൽ കുറെ കൂടെ snake park എന്ന് പറയുമ്പോൾ അതിന്റെ ആ ഒരു സ്നേക്സിനെ നമുക്ക് കുറച്ചുകൂടെ വെറൈറ്റി കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. അതുകൂടാതെ നിങ്ങൾ Palakkad വരികയാണെങ്കിൽ Palakkad കാണാൻ പറ്റിയ ഒരു 10 സ്ഥലങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഏകദേശം ഒരു 5 എണ്ണത്തില് ഫസ്റ്റ് തന്നെയായിരിക്കും നമ്മുടെ ഈ ഒരു malambuzha എന്ന് പറയുന്നത്.
ചേഞ്ച്
malambuzha ഡാമിന്റെ തൊട്ട് താഴെയായിട്ടാണ് ഈ ഒരു snake park ഉള്ളത്. അതായത് നിങ്ങൾ വന്നിറങ്ങുകയാണെങ്കിൽ ആദ്യം കാണുന്നത് malambuzha ഡാമിലേക്കുള്ള ആ ഒരു ഫ്രണ്ടിലെ ഗേറ്റും കാര്യങ്ങളും, അതിന്റെ തൊട്ട് റൈറ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു snake park. അകത്തേക്കുള്ള എൻട്രി ഫീസ് എന്ന് പറയുന്നത് കുട്ടികൾക്ക് 15 രൂപയും മുതിർന്നവർക്ക് 25 രൂപയാണ്. എനിക്ക് തോന്നുന്ന ആ ഒരു 25 രൂപയ്ക്ക് കാണാനുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട്. ഇനി ഞാൻ ഇവിടെ വന്ന കുറച്ച് എക്സ്പീരിയൻസ് എനിക്ക് പറയുകയാണെങ്കിൽ, ഞാൻ വന്ന് ഇറങ്ങിയത് Palakkad ഇറങ്ങിയിട്ട് അത് കഴിഞ്ഞ് നേരെ മലമ്പുഴയ്ക്കുള്ള ഒരു ബസ്സാണ് കയറിയത്. അങ്ങനെ വരികയാണെങ്കിൽ സത്യം പറഞ്ഞാൽ മലമ്പുഴയിലേക്ക് എനിക്ക് തോന്നുന്നു ഒരു 10-20 മിനിറ്റ് മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ ബസ്സിൽ വരികയാണെങ്കിൽ 4 ബസ് സ്റ്റാൻഡ് ഉണ്ട് ഈ ഒരു Palakkad തന്നെ. ടൗൺ സ്റ്റാൻഡ്, പിന്നെ സ്റ്റേഡിയം സ്റ്റാൻഡ്, അങ്ങനെ തുടങ്ങി കുറച്ച് സ്റ്റാൻഡ് ഉണ്ട്. അവിടെ എല്ലാം കയറി ഏകദേശം ഒരു മണിക്കൂറിന്റെ അടുത്തെത്തി ഈ ഒരു മലമ്പുഴയിൽ നമ്മൾ വരാൻ വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾ കുറച്ചുകൂടെ കംഫർട്ടായിട്ട് നമുക്ക് സ്വന്തം വാഹനങ്ങളുണ്ടെങ്കിൽ അതുകൂടെ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ പെട്ടെന്ന് നമുക്ക് ഈ ഒരു മലമ്പുഴയിൽ എത്തിച്ചേരാൻ സാധിക്കും. അതുകൂടാതെ നിങ്ങൾ കുറച്ച് മഴ സമയത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ വിഷ്വൽസ് എന്ന് പറയുന്നത് വേറെ ലെവലാണ്. അതെന്തുകൊണ്ടാണെന്ന് നമുക്ക് തൊട്ടടുത്ത് തന്നെ കാണാൻ സാധിക്കും. പിന്നെ ഞാൻ ഈ ഒരു സ്നേക്ക് പാർക്കിൽ കയറി കഴിഞ്ഞിട്ട് ഇവിടെ എനിക്ക് തോന്നുന്നു ഇത്തവണ ഞാൻ ഈ ഒരു വന്ന സമയത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇവിടെ അനിമൽസ് ഒക്കെ കുറച്ച് കുറവാണ്, അല്ലെങ്കിൽ പാമ്പുകളും കാര്യങ്ങളും കുറച്ച് കുറവാണ്. പക്ഷെ ഇതിലെ ഏറ്റവും മെയിൻ കാര്യം ഞാൻ കാണാൻ വന്ന രാജവെമ്പാല. കണ്ണൂര് പോയപ്പോ വെറും കൂട് മാത്രമാണ് ഞാൻ കണ്ടത്. പക്ഷെ ഇവിടെ രാജവെമ്പാലയും കാര്യങ്ങളുണ്ട്. പിന്നെ പലതരത്തിലുള്ള പാമ്പുകളും കാര്യങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. അതും കുറച്ച് കൂടുതൽ അളവിലാണ്. പക്ഷെ ചില അവിടെയാണെങ്കിൽ ചില കൂടുകളിലൊന്നും പാമ്പുകളില്ല. പക്ഷെ ഉള്ളവിടെ കുറച്ചുകൂടെ നമുക്ക് ഇൻട്രസ്റ്റ് ആയിട്ട്, ഞാനിത് പറയുമ്പോ ഇവനെന്താണ് പാമ്പുകളെ കാണുമ്പോ ഇത്ര ഇൻട്രസ്റ്റ്, നമുക്കുള്ളിൽ പേടിയുണ്ട്. പക്ഷെ ഇത്രയും പൈസ ഇത് കാണുമ്പോ ഒരു രസമാണ്, അതുകൂടെ പറയാം. അതുകൂടാതെ കണ്ണൂർ snake park വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ സ്ഥലം വളരെ കുറവാണ്. അത് എന്താണെന്ന് പറഞ്ഞാൽ കണ്ണൂർ snake park പല പല സെക്ഷനായിട്ട് ഒത്തിരി എന്താ പറയുക ഒരു ഏക്കർ കണക്കിന് കിടക്കാണ്. ആ വഴി പോവാം, ഈ വഴി പോവാം, കുറച്ചുകൂടി ഏരിയാസ് ഉണ്ട്. പക്ഷെ ഇവിടെ വളരെ കുറവാണ്. അതായത് നമ്മൾ ജസ്റ്റ് ഒന്ന് എൻട്രി കയറിയിട്ട് ഒരു റൗണ്ട് അടിക്കുമ്പോഴേക്കും അത് തിരിച്ച് എക്സിറ്റ് ആയി. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ആ ഒരു സ്ഥലവും കാര്യങ്ങളും പിന്നെ കാണാനുള്ള സ്ഥലങ്ങളുടെ ഭംഗി എല്ലാം വെച്ച് നോക്കുകയാണെങ്കിൽ പറശ്ശിനിക്കടവ് കുറച്ചുകൂടെ മുൻപിൽ നിൽക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ ഒരു പാമ്പുകളുടെ കാര്യത്തിൽ അല്ലെങ്കിൽ അതിന്റെ എണ്ണത്തിലും അതിന്റെ അവൈലബിലിറ്റി നോക്കുകയാണെങ്കിൽ ഈ ഒരു മലമ്പുഴയിലെ snake park തന്നെയാണ് ഫസ്റ്റ് നിൽക്കുന്നത്. കാര്യം അവിടെ ഈ ഒരു സ്നേക്സും കാര്യം വളരെ കുറവാണ്. അവിടെ എൻ്റെ ഓർമ്മയിലാണെങ്കിൽ കുറെ കിളികളും കാര്യങ്ങളും പിന്നെ മുതലയൊക്കെ എനിക്ക് തോന്നുന്നു അവിടെയാണ് ഏറ്റവും കൂടുതലുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു സ്ഥലപരിമിതിയിൽ മാക്സിമം അവരൊരു സ്നേക്സിനെ കുറച്ചുകൂടെ ഫോക്കസ് ചെയ്തിട്ട് ഇവിടെ ചെയ്തിട്ടുണ്ട്. മലമ്പുഴയിൽ കുറച്ചുകൂടെ നമ്മുടെ ട്രിവാൻഡ്രം സൂ ആ ഒരു രീതിയിലാണ് അവിടെ മെയിനായിട്ട് ചെയ്തിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും നിങ്ങൾ വരികയാണെങ്കിൽ ഇവിടെ ഒരു വടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നത് malambuzha ഡാമും കാണാം, പിന്നെ ഈ ഒരു സ്നേക്ക് പാർക്കും കാണാം. നമ്മുടെ അടുത്ത വീഡിയോ എന്തായാലും malambuzha ഡാമിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആയിരിക്കും. അപ്പൊ എന്തായാലും അത് നിങ്ങൾ മിസ്സാവാതിരിക്കാൻ നോക്കുക. പക്ഷേ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ 25 രൂപ കൊടുത്ത് നിങ്ങൾ കാണാനുള്ള ഐറ്റംസ് ഉണ്ട്. പിന്നെ കുട്ടികളെ കൊണ്ട് വരികയാണെങ്കിൽ അവർക്കിത് കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അവരെയും കൊണ്ടുവരിക. പക്ഷെ ഞാനിവിടെ വന്ന് കണ്ടതിൽ കുട്ടികളെ കൊണ്ട് ഒത്തിരി ആളുകളൊന്നും വരുന്നില്ല. കാര്യം അവർക്ക് കളിക്കാനുള്ള പാർക്കും ആ ഒരു രീതിയിൽ ഇവിടെ മെയിനായിട്ട് ചെയ്തിട്ടില്ല. കണ്ണൂരൊക്കെ അങ്ങനെയുണ്ട്. പക്ഷെ ഇവിടെ ജസ്റ്റ് ഒരു എൻട്രി നമ്മൾ എന്താ പറയുക, ജസ്റ്റ് ഒന്ന് കേറുക, കുറച്ച് പാമ്പും കാര്യങ്ങളും അങ്ങനെയുള്ള രീതിയിലാണ് ഇവിടെ മെയിനായിട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ ഒരു സ്നേക്ക് പാർക്കിൽ വന്നപ്പോ എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ച കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ വന്നിട്ട് ഒരു പാമ്പും അല്ലെങ്കിൽ ഒരു ജീവി പോലും മര്യാദയ്ക്ക് ഫ്രെയിമിൽ വരുന്നില്ല. എല്ലാം അവിടെ അവിടെ ഒളിച്ചിരിക്കുന്ന പോലെയാണ്. പക്ഷെ ഇവിടെ നേരിട്ട് കാണാൻ നമുക്ക് മര്യാദയ്ക്ക് കാണാനൊക്കെ പറ്റുന്നുണ്ട്, പക്ഷെ നമുക്ക് ഫ്രെയിമിൽ കിട്ടുന്നില്ല. പക്ഷെ നിങ്ങളെല്ലാരും വന്നു കഴിയുമ്പോൾ ഇവിടെ വന്നൊന്ന് കണ്ടു നോക്കുക. അത് വേറൊരു ഫീലാണ്, ചെറിയൊരു പേടിയും പിന്നെ ഒരു കൗതുകവും കാര്യങ്ങളും എല്ലാം ഒരുമിച്ച് വരും. പിന്നെ ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നൊരു കൂടുണ്ടല്ലോ, അതായത് ഇത് ജസ്റ്റ് ഗ്രില്ല് ചെയ്തിട്ട് മുകളിൽ ഓപ്പൺ ആണ്. റൗണ്ട് അടിച്ചിട്ടൊരു ഭിത്തി പോലെ റൗണ്ട് ആക്കി വെച്ചിട്ട് മുകളിൽ ഗ്രില്ല് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ അവിടെ ചോദിച്ചു, എന്തുകൊണ്ടാണ് അത് മുകളിലേക്ക് ആ ഒരു പാമ്പുകളൊന്നും കയറി വരാത്ത കാര്യം? നല്ല വിഷം ഇനമുള്ള വിഷ ഇനത്തിൽപ്പെട്ട മൂർഖനും മൂർഖൻ എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ടെണ്ണമല്ല, മൂർഖന്റെയൊക്കെ ഒരു കൂട്ടമായിട്ടാണെങ്കിൽ ചുറ്റിപ്പിണഞ്ഞ് കിടക്കണം. അത് എന്തുകൊണ്ടാണ് മുകളിലേക്ക് വരാത്തത് എന്ന് ഞാൻ ചോദിച്ചപ്പോഴാണ് അതെനിക്കൊരു പുതിയ അറിവായിരുന്നു. അതായത് ജസ്റ്റ് കേർവായിട്ട് ചെറിയൊരു അകത്തേക്കൊരു ചരിവ് ഈ ഒരു ചെയ്തിരിക്കുന്ന ഒരു ഭിത്തിയിലുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് അതിന് ഗ്രിപ്പായിട്ട് അത് മുകളിലേക്ക് കയറാൻ സാധിക്കില്ലെന്നാണ്. അതെനിക്കൊരു പുതിയ അറിവായിരുന്നു സത്യം പറഞ്ഞാൽ. അപ്പൊ അതുകൊണ്ടാണ് ഓപ്പണായിട്ട് ഇട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വരുമ്പോൾ മനസ്സിലാവും. ചെറിയൊരു എന്താ പറയുന്നത്, താഴെ നല്ല വിസ്തീർണത്തിൽ വീതിയിൽ കിടന്നിട്ട് മുകളിലേക്ക് വരുന്നതനുസരിച്ച് അതിൻ്റെ ഒരു ചെറുതായിട്ടൊരു വളവും കാര്യമുണ്ട്. അതൊരു വേറിട്ടൊരു അനുഭവമാണ് എനിക്ക്, അല്ലെങ്കിൽ പുതിയൊരു അറിവായിരുന്നു. എന്തായാലും അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പോ എൻട്രി നമ്മള് ടിക്കറ്റ് വാങ്ങിച്ചിട്ട് കയറുക. അതിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് കുറച്ച് പാമ്പുകളുണ്ട്. നേരെ നടന്നു വരുന്ന അവിടെയും കുറെ പാമ്പുകളും കാര്യമുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു അതായത് ഇവര് ചെറിയ സ്ഥലങ്ങളിൽ മാക്സിമം എല്ലാ ജീവികളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എനിക്ക് അത് ഭയങ്കര ഇഷ്ടമായി. പിന്നെ നമ്മൾ നേരെ ചെല്ലുന്നത് മുതലേ ഇട്ടിരിക്കുന്ന ആ ഒരു വെള്ളം അങ്ങനെ ഒരു കാര്യത്തിലാണ്. പിന്നെ അത് കൂടാതെ നിങ്ങൾക്ക് ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, കണ്ണൂരിനെക്കാട്ടി കുറച്ചുകൂടെ കൂടുതൽ ഐറ്റംസ് ഉണ്ട് ഇവിടെ. പാമ്പുകളിൽ കുറെ ഐറ്റംസ് ഉണ്ട്. അവിടെ കുറച്ചുകൂടെ ഡിഫറെന്റ് ആയിട്ടുള്ള കുറെ ജീവികളും കാര്യമാണ്. അപ്പൊ എന്തായാലും രണ്ട് രണ്ട് രീതിയിലാണ്. എനിക്ക് എന്തായാലും അത് വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് ഇവിടെ ഒരുപാട് ഇഷ്ടമായി. അപ്പൊ എന്തായാലും നിങ്ങൾ വരുമ്പോൾ ഒന്ന് മാക്സിമം ഇവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ നോക്കുക. അതൊരു വേറിട്ട അനുഭവമായിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ നേരെ malambuzha ഡാമിലേക്കും പോകുന്നുണ്ട്. എന്തായാലും നിങ്ങൾ വരുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ മാക്സിമം നമ്മൾ ഒന്നെങ്കിൽ സ്വന്തമായുള്ള വാഹനങ്ങളിൽ വരാൻ നോക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ടൈം മാനേജ് ചെയ്യുന്ന രീതിയിലാണ് Palakkad നിന്ന് വരുന്നതെങ്കിൽ ഈ ഒരു കാര്യം കൂടെ മെയിനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ വരുന്നതിന് ഒരു മണിക്കൂർ മുന്നെങ്കിലും ഇറങ്ങണം. കാര്യം പലയിടത്തും നിർത്തി നിർത്തിയിട്ടാണ് ഈ ഒരു ബസ് യാത്രയിൽ നമുക്ക് വരുന്നത്. എന്തായാലും ഒരു 15 രൂപ ആ ഒരു റേറ്റ് ഇങ്ങോട്ട് വരുന്നതിനുള്ളൂ. അപ്പൊ എന്തായാലും ബാക്കി വിശേഷവും കാര്യവും നമുക്ക് പെട്ടെന്ന് തന്നെ വരാം. അപ്പൊ ഇതൊക്കെയായിരുന്നു നമ്മുടെ Palakkad malambuzha സ്നേക്ക് പാർക്കിലെ വിശേഷവും കാര്യം. നമ്മൾ ഇനി പോകുന്നത് Palakkad ഇൽ തന്നെ ഏറ്റവും മനോഹരവും പിന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ തമിഴ്നാട്ടിൽ നിന്ന് പോലും വന്ന് കാണുന്ന ഒരു കിടിലൻ സ്ഥലത്തേക്കാണ്. ഒരുപാട് ദൂരത്തൊന്നും പോകണ്ട, ഈ ഒരു സ്നേക്ക് പാർക്കിൽ നിന്ന് ഇറങ്ങി നേരെ കയറി ചെല്ലുന്നതാണ് നമ്മൾ പോകുന്ന അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. Palakkad ഇലെ malambuzha ഡാമാണ് നമ്മൾ പോകുന്നത്. എന്തായാലും നമ്മുടെ അവിടുത്തെ വിശേഷവും കാര്യം നമ്മൾ പെട്ടെന്ന് തന്നെ പറയുന്നതായിരിക്കും. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ചെറിയൊരു വിഷമിപ്പിക്കുന്ന ഒരു അനുഭവം എനിക്ക് ഉണ്ടായി. എന്തായാലും അത് അടുത്ത വീഡിയോ ഞാൻ പറയുന്നതായിരിക്കും. അപ്പൊ എന്തായാലും മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. ഞാൻ നിങ്ങളുടെ സ്വന്തം paavapetta indiakkaran സൈനിങ് ഔട്ട്.